നമസ്കാരം. ഗാസയിൽ ആക്രമണം തുടരുന്ന ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ ഗാസ അതിർത്തിയിലുള്ള ഫിലാഡൽഫി മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. ഈ മേഖലയിൽ ഹമാസ് തീവ്രവാദികൾ വ്യാപകമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇവിടെ ഏതാണ്ട് 20ഓളം തുരങ്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തിട്ടുള്ളത്. ഇവ ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനും കള്ളക്കടത്ത് നടത്താനും, അതായത് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കള്ളക്കടത്ത് നടത്താനുമാണ് ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ മേഖലയിൽ ഒട്ടാകെ 80ഓളം തുരങ്കങ്ങളുണ്ടെന്നും ഈ തുരങ്കങ്ങളെല്ലാം തന്നെ ഈജിപ്തിലേക്ക് കടന്നു ചെല്ലാനുള്ള കവാടങ്ങളുള്ള തുരങ്കങ്ങളാണ് എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഈ ഫിലാഡൽഫി മേഖലയിലാണ് ഹമാസ് തീവ്രവാദികൾ ഏറ്റവും അധികം റോക്കറ്റ് ലോഞ്ചറുകളും സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന്, ഇസ്രായേൽ സൈന്യം അഥവാ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ആ മിസൈലുകളോ റോക്കറ്റുകളോ ഒക്കെ തന്നെ ഒരുപക്ഷെ ലക്ഷ്യം തെറ്റി ഈജിപ്തിലേക്ക് കടന്നാൽ അത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ മോശമായി ബാധിക്കും എന്നുള്ള ദുരുദ്ദേശത്തോടുകൂടി തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ ഈ മേഖലയിൽ വ്യാപകമായ തോതിൽ റോക്കറ്റ് ലോഞ്ചറുകളും മറ്റും സ്ഥാപിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ഈ മേഖലയാകെ ഇത്രത്തോളം തുരങ്കങ്ങൾ ഇവർ എങ്ങനെ നിർമ്മിച്ചു, എത്ര കാലം കൊണ്ടാണ് നിർമ്മിച്ചത് എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഈ 20 എണ്ണം കള്ളക്കടത്ത് നടത്തുന്നതിനും മറ്റ് 80 എണ്ണം ഈ മേഖലയിലാകെയുള്ള 80ഓളം തുരങ്കങ്ങൾ ഇവർ ആയുധം കടത്തുന്നതിനും ബന്ദികളെ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നതിനും മാത്രമല്ല പ്രമുഖരായ നേതാക്കൾക്ക് ഒളിവിൽ താമസിക്കാനും ഒക്കെ തന്നെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള തുരങ്കങ്ങളാണ് ഇവിടെ ഉള്ളതെന്നും ഇതിൽ പല തുരങ്കങ്ങൾ ഇതിനോടകം തന്നെ തങ്ങൾ തകർത്തു കഴിഞ്ഞു എന്നുമാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഈ മേഖലയിലെല്ലാം തന്നെ വ്യാപകമായി ഹമാസ് തീവ്രവാദികൾ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നറിയാമെങ്കിലും ഇത്രയധികം എണ്ണം തുരങ്കങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് കുറഞ്ഞ സമയം കൊണ്ട് ഇവർ ഇത്തരത്തിലുള്ള ഈ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തിയത്, അതിനുപയോഗിച്ചിട്ടുള്ള സംവിധാനം ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേൽ അന്വേഷണം നടത്തുകയാണ്. അതേസമയം ഈജിപ്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത നിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ തുരങ്കങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നും ഈ തുരങ്കങ്ങളെല്ലാം തന്നെ അതിൻ്റെ കവാടം ഈജിപ്തിലേക്കാണ് തുറക്കുന്നത് എന്നുമുള്ള ഇസ്രായേൽ സൈന്യത്തിൻ്റെ അവകാശവാദം ഈജിപ്ത് മാധ്യമങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇതൊരു തെറ്റായ വാർത്തയാണെന്നും ഇത്തരത്തിലുള്ള തുരങ്കങ്ങളിലൂടെ ഈജിപ്തിലെ എത്താൻ ഹമാസ് തീവ്രവാദികൾക്ക് യാതൊരു വഴിയുമില്ലെന്നും ഇതെല്ലാം വ്യാജ വാർത്തകളാണ് എന്നുമാണ് ഇപ്പോൾ ഈജിപ്ത് അവകാശപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഈജിപ്ത് സംഘർഷമുണ്ടായ കാലഘട്ടത്തിലൊക്കെ തന്നെ അന്നും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, ഇപ്പോൾ ഈജിപ്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം റഫായിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ലോകത്തെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഇവിടെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ അമേരിക്കൻ നിർമ്മിതമായിരുന്നു എന്നുള്ള വാർത്ത അതും പുറത്തു കൊണ്ടുവന്നത് CNN ആണ്, അമേരിക്കൻ മാധ്യമ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കൂടുതൽ ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ അവകാശപ്പെടുന്നത് തങ്ങൾ ആ രണ്ട് ഹമാസ് കമാൻഡർമാരെ പിടികൂടാനെത്തിയപ്പോൾ ഉപയോഗിച്ചത് ചെറിയ രീതിയിലുള്ള ആയുധങ്ങളാണ്. എന്നാൽ ഇതിന് തൊട്ടടുത്തായിരുന്നു ഹമാസിൻ്റെ ആയുധ സംഭരണ കേന്ദ്രമെന്നും ഇവിടെ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നുവെന്നും അങ്ങനെയാണ് തീ പടർന്ന് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ വിശദീകരിക്കുന്നത്. ഏതായാലും ഇസ്രയേലിൻ്റെ വിശദീകരണത്തെക്കുറിച്ച് മറ്റു രാജ്യങ്ങളൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശരിക്കും ഈ വിഷയത്തിൽ ഇപ്പോൾ വല്ലാതെ വെട്ടിലായ അവസ്ഥയിലാണ്. പ്രസിഡന്റ് ജോ ബൈഡൻ ആകട്ടെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇസ്രയേൽ നൽകുന്ന സഹായത്തിന് വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഇത്.